എറണാകുളം ജില്ലാ
സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, ഫിനാൻസ് ബിൽ 2025 ഭേദഗതി ഉടൻ പിൻവലിക്കുക, കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയും പ്രതികാര നടപടികളും ഉടൻ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ജില്ലാ അടിസ്ഥാനത്തിൽ നടത്തുന്ന മാർച്ചും കാക്കനാട് പോസ്റ്റ് ഓഫീസ് പടിക്കൽ ആരംഭിക്കുന്ന ധർണയും വമ്പിച്ച വിജയമാക്കി തീർക്കുവാൻ അഭ്യർത്ഥിക്കുന്നു.
കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ഇന്ന് എറണാകുളത്ത് ജില്ലാ റാലി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ജൂലൈ 9-ന്റെ ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അതിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഈ റാലി. PFRDA നിയമം പിൻവലിക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, കേന്ദ്ര ധനകാര്യ ബില്ലിന്റെ ഭേദഗതി പിൻവലിക്കുക, കേരളത്തോടുള്ള കേന്ദ്ര അവഗണന അവസാനിപ്പിക്കുക തുടങ്ങി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ
പോസ്റ്റ് ഓഫീസ് പടിക്കൽ ആരംഭിക്കുന്ന ജില്ലാ ധർണ സംസ്ഥാന സെക്രട്ടറി സി കെ മോഹനൻ ഉദ്ഘാടനം ചെയ്യുന്നു. PFRDA നിയമം പിൻവലിക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, ഫിനാൻസ് ബിൽ 2020
എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാക്കനാട് പോസ്റ്റ് ഓഫീസിലേക്ക് ജില്ലാ റാലിയും ധർണയും സംഘടിപ്പിച്ചിരിക്കുന്നു. ആയിരക്കണക്കിന് പെൻഷൻകാർ പങ്കെടുത്ത റാലിക്ക്
അണിനിരന്ന് വമ്പിച്ച വിജയമാക്കി തീർക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നേതൃത്വം കൊടുത്തത് സംസ്ഥാന സെക്രട്ടറിയായ കെ മോഹനൻ, ജില്ലാ പ്രസിഡന്റ് വി വി അഗസ്റ്റിൻ, ജില്ലാ സെക്രട്ടറി സി കെ ഗിരി,
കാക്കനാട് പോസ്റ്റ് ഓഫീസ് പടിക്കൽ ആരംഭിക്കുന്ന ജില്ലാ ധർണ സംസ്ഥാന സെക്രട്ടറി ശ്രീ കെ മോഹനൻ ഉദ്ഘാടനം ചെയ്യും. PFRDA നിയമം പിൻവലിക്കുക.
മറ്റ് ജില്ലാ ഭാരവാഹികൾ, ജഗദമ്മ ഉൾപ്പെടെയുള്ള വനിതാ നേതാക്കൾ ഉൾപ്പെടുന്ന ജില്ലാ ഭാരവാഹികൾ നേതൃത്വം നൽകിയ പ്രകടനം ജില്ലയിലെ 25 ബ്ലോക്കുകളിലായി ആയിരക്കണക്കിന് പെൻഷൻ അംഗങ്ങൾ പങ്കെടുത്തു.
കാക്കനാട് IMG ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കപ്പെടുന്ന ജില്ലാ റാലിയിൽ എല്ലാ പെൻഷൻ സുഹൃത്തുക്കളും അണിനിരക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
കാക്കനാട് ഗാന്ധി പാർക്ക് മൈതാനിയിൽ നിന്ന് ആരംഭിച്ച് കാക്കനാട് പോസ്റ്റ് ഓഫീസിന്
പെൻഷൻ
സമീപത്തേക്ക് സമാപിച്ചുകൊണ്ട് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ
യൂണിയൻ കേരള സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ ധർണയിലും
ധർണ സംഘടിപ്പിച്ചിരിക്കുകയാണ്. കർഷകരും തൊഴിലാളികളും അധ്വാനിക്കും ജനകോടികളും രാജ്യത്തിന്റെ നന്മക്കായി പാടുപെടുന്നവരാണെന്നും അവരുടെ വിയർപ്പിൻ സമ്പത്ത് കുത്തകൾക്കായി നാടുപിടിക്കാൻ വിദേശ രാജ്യ തമ്പ്രാക്കൾക്കും അടിയറ വെക്കാനും അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നൂറുകണക്കിന് പ്രവർത്തകർ
സ്ഥാപിക്കുക. ഫിനാൻസ് ബിൽ 2025 ഭേദഗതി ഉടൻ പിൻവലിക്കുക.
റാലിയിൽ പങ്കെടുത്തു. സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കണമെന്നും പങ്കാളിത്ത പെൻഷൻ ഉപേക്ഷിക്കണമെന്നും PFRDA നിയമം പിൻവലിക്കണമെന്നും ഈ റാലിയിൽ അംഗങ്ങൾ മുദ്രാവാക്യം വിളിച്ചു.
പെൻഷൻകാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും അവർക്ക് കിട്ടാനുള്ള DR കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ അനുവദിക്കണമെന്നും ഈ റാലിയിൽ അംഗങ്ങൾ ആവശ്യപ്പെട്ടു. റാലി പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമാപിക്കുമ്പോൾ അതിനുശേഷം നടക്കുന്ന ധർണ KSSPUവിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ കെ മോഹനൻ ഉദ്ഘാടനം നിർവഹിക്കും. ജില്ലാ പ്രസിഡന്റ് ബി വി അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചുകൊണ്ട് നടക്കുന്ന ഈ പരിപാടിയിൽ ഒട്ടനവധി പ്രവർത്തകർ, പെൻഷൻ അംഗങ്ങൾ വെയിലിനെയും മഴയെയും തൃണവൽക്കരിച്ചുകൊണ്ട് പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വിവിധ ബ്ലോക്കുകളിൽ നിന്നുള്ള പെൻഷൻ സുഹൃത്തുക്കളെയാണ്.